സ്കൂൾ സമയം വർദ്ധിപ്പിച്ചു എന്ന് നമ്മൾ കാണുകയുണ്ടായി. കേവലം അരമണിക്കൂറേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ ഈ അരമണിക്കൂർ കൊണ്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്കറിയാം. കാരണം ഇപ്പോൾ നിലവിലുള്ള ഒരു സ്കൂൾ ടൈമിനനുസരിച്ചാണ് അധിക പ്രൈവറ്റ് ബസ്സുകളും മറ്റും അധികം പോകുന്നത് സ്കൂളിൽ. കുട്ടികൾ സ്കൂളിൽ പോകുന്ന അതേ ടൈമിലാണ് ഏകദേശം പല ആ ഏരിയകളിലേക്കും ഉള്ളേരിയയിലേക്കുള്ള ബസ്സുകളൊക്കെ പോകുന്നത്. ഇതിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചിലപ്പോൾ പിന്നീടുള്ള അടുത്ത ബസ് വരാൻ അര മുക്കാൽ മണിക്കൂർ ടൈം പോകും, വൈകിയിരിക്കും. അതുപോലെ തന്നെ ഇന്ന് പലതും കാണാറുണ്ട്. 10 മണിക്ക് സ്കൂളിൽ പോകുന്ന, സ്കൂൾ തുടങ്ങുന്ന സ്കൂളിലേക്ക് ബസ്സുകളും മറ്റും പോകുന്ന വരുന്നത് 8 മണിക്ക് 8:15-നാണ്. രക്ഷിതാക്കൾ നിർബന്ധമായും ഇതിനെ പ്രതികരിക്കണം. കാരണം 2 മണിക്കൂർ കഴിഞ്ഞ് സ്കൂൾ തുടങ്ങുന്ന സ്കൂളിലേക്ക് എന്തിനാണ് നിങ്ങളെ മക്കളെ 8 മണിക്ക് 8:15-ന് നിങ്ങൾ പറഞ്ഞയക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? എന്നിട്ട് പല മദ്രസകളിലും കമ്മിറ്റിക്കാർക്കും ഉസ്താദുമാർക്കും വലിയ പ്രോബ്ലമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. കാരണം രാവിലെ 5-ാം ക്ലാസ് വരെ 6-ാം ക്ലാസ് വരെയാണ് പല മദ്രസകളിലും രാവിലെ ക്ലാസ് വരുന്നത്. ഈ കുട്ടികൾക്ക് ക്ലാസ് കഴിയുന്നത് 9 മണി 9:15-നാണ്. ഉസ്താദിനോട് കുട്ടികൾ പറയുകയാണ്, ഉസ്താദെ അടുത്ത ദിവസം മുതൽ ഞങ്ങൾക്ക് 8 മണിക്ക് പോകണം, അല്ലെ 8:15-ന് പോകണം എന്ന് പറയുകയാണ്. ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്. കാരണം രക്ഷിതാക്കൾ ചിന്തിക്കുക, എന്റെ കുട്ടിക്ക് 10 മണിക്ക് സ്കൂളിൽ പോകുന്ന, സ്കൂൾ തുടങ്ങുകയാണെങ്കിൽ എന്റെ കുട്ടി 9:30-ക്ക് പോയാൽ മതി, കറക്റ്റ് ബെല്ലടിക്കുന്നതിന് മുമ്പ് തൊട്ട് സ്കൂളിൽ എത്തിയാൽ മതി. അതിനു വേണ്ട അറേഞ്ചുകൾ നടത്തിക്കൊണ്ട് മാറ്റം വരുത്തിക്കൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം ഒരു വിദ്യാർത്ഥി 8 മണിക്ക് ഒരു സ്കൂൾ ബസ്സിലോ മറ്റു വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി തീർച്ചയായിട്ടും 10 മണിക്ക് തന്നെയാണ് സ്കൂളിൽ എത്തുന്നത്. ഈ ലോകം മൊത്തം ചുറ്റി അവൻ ക്ഷീണിച്ച് അവശനായി യാത്ര ചെയ്താണ് സ്കൂളിൽ എത്തുന്നത്. അത് മാറ്റി കുട്ടികൾക്ക് പഠിക്കാനുള്ള തന്നതയും നല്ല സൂക്ഷ്മതയും നല്ല ആരോഗ്യമുള്ള രീതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ എത്തിയാൽ മതി. പല സ്കൂൾ വാഹനങ്ങളും ടൈം നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ ടൈം മാറ്റാൻ രക്ഷിതാക്കൾ നിർബന്ധരായി മാറുക. അല്ലെങ്കിൽ പറയുക, എന്റെ കുട്ടി അല്ലെങ്കിൽ വേറെ സ്കൂളിൽ ഞാൻ ചേർക്കും, കാരണം എനിക്ക് മതവിദ്യാഭ്യാസവും അതിലേറെ ഭൗതിക വിദ്യാഭ്യാസവും രണ്ടും വേണം. ഒന്ന് നഷ്ടപ്പെടുത്തി എനിക്കൊന്ന് നേടാൻ ആവശ്യമില്ല.